Hi friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ambassador diesel BMCയുടെ ഓയിൽ ചേഞ്ചിങ് ആണ്. അപ്പോൾ ഈ ഒരു എൻജിന് വന്നിരിക്കുന്ന ഓയിൽ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ 20W-40 ആണ്. ഒരു 5 ലിറ്റർ ഓയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ്റെ ഒരു കപ്പാസിറ്റി ആയിട്ട് പറയുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിന് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഓയിൽ ഫിൽറ്റർ കൂടി ചേഞ്ച് ചെയ്യണം. ഇതിപ്പോൾ എലോഫിക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഓയിൽ ഫിൽറ്ററാണ്. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് ഒരു 100 രൂപയാണ്. കമ്പനി അവകാശപ്പെടുന്നത് ഈ ഒരു എൻജിനെല്ലാം ഒരു 5000 കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച് ചെയ്യണം എന്നതാണ്. എൻ്റെ ഒരു വാഹനം ഒരു അധികം യാത്രയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കൊല്ലം കൊണ്ട് 5000 കിലോമീറ്റർ ഒന്നും കവർ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ എല്ലാ വർഷവും ആ ഒരു കിലോമീറ്റർ അറ്റൈൻ ചെയ്തില്ലെങ്കിൽ കൂടി ഈ ഒരു മോഡലിൻ്റെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യും. അപ്പോൾ നമ്മുടെ എൻജിൻ ലൈഫും കൂടും, അതുപോലെ തന്നെ എൻജിൻ്റെ കാർബൺ ഡെപ്പോസിറ്റും കുറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരു മോഡൽ എങ്ങനെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ നോക്കാം. ഡ്രെയിൻ ബോൾട്ട് ഊരി നമുക്ക് ഓയിൽ ചോർത്താം. 32-ൻ്റെ ഒരു ബോൾട്ടാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. പിന്നെ ചില വണ്ടികളിൽ അത് ഒരു ബോൾട്ട് അല്ലാതെ ഒരു ക്യാപ്പ് ടൈപ്പ് ലോക്ക് ടൈപ്പ് സെറ്റപ്പും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചോർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ ഓയിൽ ഫിൽറ്റർ ഇളക്കാം. ഈ ഒരു സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഒരു ഓയിൽ ഫിൽറ്റർ വന്നിരിക്കുന്നത്. ഓയിൽ ഫിൽറ്ററിൻ്റെ കവർ ഇളക്കിയിട്ടുണ്ട്. ഇതാണ് ആ പഴയ ഓയിൽ ഫിൽറ്റർ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ലിഡ് പോലെ ഒരു സെറ്റപ്പും വരും. സൂക്ഷിച്ചിളക്കുക ഇത്. ഇനി ആ ഒരു ഏരിയ എല്ലാം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു റിങ്ങും വരും, അവിടെ ഒരു വാഷറും വരും. അതൊക്കെ ഇനി ഈ ഒരു പഴയ ഓയിൽ ഫിൽറ്ററിൻ്റെ ഈ ഒരു സെറ്റപ്പ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഓയിലിൻ്റെ ആ ഒരു ഫിൽറ്ററിൻ്റെ ആ ഒരു കവറെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പിലായിട്ടൊരു ലിഡ് വരും, അതാദ്യം ഇടാം.
പിന്നെ നമ്മുടെ ഓയിൽ ഫിൽട്ടർ, പുതിയ ഓയിൽ ഫിൽട്ടർ അതിൻ്റെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇറക്കി വയ്ക്കുക. ഇതിൻ്റെ അകത്തൊരു സ്പ്രിങ് ടൈപ്പ് സെറ്റപ്പാണ്. പിന്നെ ആ ഒരു ഏരിയയിലായിട്ട് ചെറിയൊരു ഓയിൽ റബ്ബർ വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ പഴയത് ചേഞ്ച് ചെയ്തിട്ട് പുതിയ ആ ഒരു ഫിൽറ്ററിൻ്റെ കൂടെ പുതിയൊരു വാഷർ കൂടെ വരും. അത് ആ ഒരു അതിൻ്റെ ഒരു റൗണ്ട് ഏരിയയിലോട്ട് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരു പ്ലേറ്റ് കൂടെ അതിൻ്റെ അടിയിലായിട്ട് വരും. അതുകൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് കറക്റ്റ് ഈ ഒരു സൈഡ് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒരു പെർഫെക്റ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അതിനൊരു ചെറിയൊരു വളവ് പോലെ വരും. അപ്പോൾ അത് ടോപ്പായിട്ട് വരുന്ന ഒരു രീതിയിലാണ് അത് ഇൻസേർട്ട് ചെയ്യാനുള്ള. പറയുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ആ ഒരു ഏരിയയിലോട്ട് വരും. ഇതുവഴി ഓയിൽ വന്ന് ഇതിൻ്റെ അകത്തോട്ട് കയറി ഫിൽറ്ററായി പോകുന്ന ഒരു സെറ്റപ്പാണ്. നമുക്കിനി ഇത് തിരിച്ച് ഇൻസേർട്ട് ചെയ്യാം. ഓയിൽ ഫിൽറ്റർ കറക്റ്റ് തിരിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോൾട്ട് ഇടുന്നതിൻ്റെ ഭാഗത്ത് വെച്ച് വേസ്റ്റ് ചുറ്റി ആന ബോണ്ട് കൂടെ തേച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓയിൽ ലീക്കൊന്നും വരില്ല. പിന്നെ ഇതിന് ഓയിൽ പാത്ത് എയർ ഫിൽറ്ററാണ് വരുന്നത്. അപ്പോൾ അതിൽ പഴയ ഓയിലിൽ പൊടിയെല്ലാം മിക്സ് ആയിരിപ്പുണ്ട്. നമുക്ക് ഈ എയർ ഫിൽറ്ററിൻ്റെ ആ ഒരു ടിന്നോടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പുതിയ ഓയിൽ ഒഴിക്കാം. ഓയിൽ ക്യാപ്പ്. ആദ്യം തന്നെ നമുക്ക് ഓയിൽ ഫിൽറ്റർ എയർ ഫിൽറ്ററിലോട്ടാണ് ഓയിൽ ഒഴിക്കാനുള്ളത്. അതിൻ്റെ ഇവിടെ ആയിട്ട് ലെവലെന്ന് പറഞ്ഞൊരു ഇൻഡിക്കേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ലെവൽ വരെ നമുക്ക് ആദ്യം ഓയിൽ ഫില്ല് ചെയ്യാം അതിൻ്റെ അകത്തോട്ട്. അപ്പോൾ ആ ഒരു ലെവൽ വരെ ഓയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എൻജിൻ ഓയിൽ ഒഴിക്കാം. ജസ്റ്റ് ഒരു ഫണൽ വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് അതിലോട്ട് ഓയിൽ ഒഴിക്കാം.
അപ്പോൾ നമ്മുടെ ഓയിൽ ചേഞ്ച് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി എടുത്ത് കുറച്ച് ഓടിച്ച് തിരിച്ചൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഓയിൽ ലെവൽ ചെക്ക് ചെയ്തപ്പോഴും അതിൽ കുറവൊന്നുമില്ല, കറക്റ്റ് ലെവൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ ഓയിൽ ഫിൽറ്ററിൻ്റെ ടോപ്പിൽ ലീക്കുണ്ട് ഒന്ന്, അതുപോലെ തന്നെ ഡ്രെയിൻ ബോൾട്ടിൻ്റെ അവിടെ ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഒരു 100 കിലോമീറ്റർ ഓടിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഓയിൽ ലെവൽ ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് ടോപ്പ് അപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. Thankyou for watching.